KIMS health Bahrain നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു 4 PM News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers, Gold City, Manama, Bahrain.
നമസ്കാരം. ഇന്ന് 2024 സെപ്റ്റംബർ 14 ശനിയാഴ്ച. 4PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഏവർക്കും ഉത്രാട ദിനാശംസകൾ. ബഹ്റിനിൽ മൂന്ന് ഇന്ത്യൻ കമ്പനികൾ 16.65 ദശലക്ഷം ഡോളറിന്റെ മൂലധന നിക്ഷേപം നടത്താനുള്ള ധാരണയായി. ഉൽപാദനം, പുനരുപയോഗ ഊർജം, ഇൻഫോർമേഷൻ ആൻഡ് കമ്മ്യൂണിക്കേഷൻസ് ടെക്നോളജി എന്നീ മേഖലകളിലാണ് വിദേശ നിക്ഷേപം. സുസ്ഥിര വികസന മന്ത്രിയും Bahrain Economic Development Board Chief എക്സിക്യൂട്ടീവുമായ Noor bin Ali അൽ ഖുലൈഫിന്റെ നേതൃത്വത്തിലുള്ള സംഘം നടത്തിയ ഇന്ത്യ സന്ദർശനത്തിനിടെയാണ് ഇക്കാര്യങ്ങളിൽ ധാരണയായത്. ഈ മാസം 9 മുതലാണ് ഇന്ത്യയിൽ ഇവർ സന്ദർശനം നടത്തിയത്. ബഹ്റിനിലേക്ക് നിക്ഷേപം ആകർഷിക്കുന്നതിന്റെ ഭാഗമായി രാജ്യത്തിന്റെ നിക്ഷേപ പ്രോത്സാഹന ഏജൻസിയായ ബഹ്റിൻ ഇക്കണോമിക് ഡെവലപ്മെന്റ് ബോർഡ് പ്രതിനിധി സംഘം മുംബൈ, ബാംഗ്ലൂരു, ചെന്നൈ നഗരങ്ങൾ സന്ദർശിച്ചിരുന്നു. ബഹ്റിനിൽ നിക്ഷേപം നടത്താനെത്തുന്ന ഇന്ത്യൻ കമ്പനികളിൽ പ്രമുഖ പാക്കേജിംഗ് സൊല്യൂഷൻ പ്രൊവൈഡറായ കിംകോയും ബജാജ് ഇൻഡസ്ട്രീസും ഉൾപ്പെടുന്നു. നിലവിൽ ടെക് മഹീന്ദ്ര, കൊംകോ ഇലക്ട്രോസ്റ്റീൽ, പാർലെ biscuits, JBF Industries, UltraTech Cement, ICICI Bank, SBI, KIMS Health എന്നിവ ഉൾപ്പെടുന്ന നിരവധി പ്രമുഖ ഇന്ത്യൻ കമ്പനികൾ ബഹ്റിനിൽ പ്രവർത്തിക്കുന്നുണ്ട്. CPM general secretary Sitaram യെച്ചൂരിയുടെ വിയോഗത്തിൽ ബഹ്റിൻ പ്രവാസി സംഘടനകൾ അനുശോചനം രേഖപ്പെടുത്തി. സൽമാനിയയിലെ പ്രതിഭാ സെന്ററിൽ എത്തി വിവിധ സംഘടനയിലെയും സാംസ്കാരിക രംഗത്തെയും പ്രമുഖർ യെച്ചൂരിയെ അനുസ്മരിച്ചു. അനുശോചന യോഗത്തിൽ പ്രതിഭാ കേന്ദ്ര കമ്മിറ്റി അംഗം കെ പി അനിൽ സ്വാഗതം പറഞ്ഞു. പ്രതിഭാ പ്രസിഡന്റ് ബിനു മണ്ണിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പ്രതിഭ മുഖ്യ രക്ഷാധികാരി പി ശ്രീജിത്ത് അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. നവകേരള നേതാക്കളായ ഷാജി മുതല, ജേക്കബ് ജോർജ്, എസ് വി ബഷീർ, OIC നേതാവ് ബിനു പുന്നന്താനം, PPF president E A Saleem, SNCS chairman Saneesh, KMCC നേതാക്കളായ ഗഫൂർ കയ്പമംഗലം, റഫീഖ് തോട്ടക്കര, ബഹ്റിൻ IMCC പ്രതിനിധി മൊയ്തീൻ പുളിക്കൽ, സാമൂഹ്യ പ്രവർത്തകൻ റഫീഖ് അബ്ദുള്ള, ഫ്രാൻസിസ് കൈതാരത്ത്, ഇ വി രാജീവൻ, പ്രതിഭാ രക്ഷാധികാരി സമിതി അംഗങ്ങളായ എ വി അശോകൻ, ഷീബ രാജീവൻ, എൻ കെ വീരമണി, റാം ഷെരീഫ് കോഴിക്കോട്, ലിവിൻ കുമാർ, കൃഷ്ണകുമാർ, വനിതാവേദി സെക്രട്ടറി റീഗ പ്രദീപ് തുടങ്ങിയവരും സംസാരിച്ചു. വൺ ഡിസ്ട്രിക്ട് വൺ പ്രോഡക്റ്റ് സംരംഭത്തിന് കീഴിൽ പഞ്ചാബിന്റെ സാംസ്കാരികവും സാമ്പത്തികവുമായ പ്രാധാന്യം പ്രദർശിപ്പിക്കുന്ന പ്രത്യേക പരിപാടി ഇന്ത്യൻ എംബസിയിൽ നടന്നു. വൈവിധ്യമാർന്ന ഭക്ഷണം, സാംസ്കാരിക പ്രവർത്തനങ്ങൾ എന്നിവ പ്രദർശിപ്പിക്കുന്ന പരിപാടി പഞ്ചാബി വിർസ കമ്മ്യൂണിറ്റിയാണ് സംഘടിപ്പിച്ചത്. ഇന്ത്യൻ അംബാസിഡർ വിനോദ് കെ ജേക്കബിന്റെ രക്ഷാകർതൃത്വത്തിൽ എംബസി പരിസരത്താണ് പരിപാടി നടന്നത്. വിദേശ രാജ്യങ്ങളിൽ ഇന്ത്യയിലെ ഓരോ സംസ്ഥാനങ്ങളുടെയും സാംസ്കാരിക ടൂറിസം മേഖലകളെ പരിചയപ്പെടുത്തുകയും അതാത് പ്രദേശങ്ങളിലെ ടൂറിസത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെയും ഭാഗമായാണ് ഇത്തരം പരിപാടി ഇന്ത്യൻ എംബസിയിൽ സംഘടിപ്പിക്കുന്നത്. നേരത്തെ ജമ്മു കാശ്മീർ, രാജസ്ഥാൻ, ഉത്തർപ്രദേശ്, കർണാടക, ഒഡീഷ തുടങ്ങിയ സംസ്ഥാനങ്ങളുടെ സമാനമായ പരിപാടികളും എംബസിയിൽ നടത്തിയിരുന്നു.
സംസ്കൃതി ബഹ്റൈൻ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ബഹ്റൈനിലെ സൽമാനിയ മെഡിക്കൽ കോംപ്ലക്സിൽ വെച്ച് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. 120-ൽ പരം പേർ പങ്കെടുത്ത രക്തദാന ക്യാമ്പ് ICRF general secretary Aneesh Sreedharan ഉദ്ഘാടനം ചെയ്തു. കൺവീനർമാരായ ജയദീപ്, സന്തോഷ് കുമാർ, ഹരീഷ് എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. സംസ്കൃതി president Suresh Babu, general secretary Anand Sony, Samskriti Sabari bank president Rajeesh T Gopal, secretary Balachandran, Sabari bank മുൻ പ്രസിഡന്റ് രഞ്ജിത്ത് പാറയ്ക്കൽ, പ്രവീൺ നായർ, സുധീർ തെക്കേടത്ത്, രഞ്ജു, ജ്യോതിഷ്, മഹേഷ്, കിഷോർ, ദിലീപ് കുമാർ, വി പി പ്രദീപ്, ദീപക്, അഭിലാഷ് ചന്നശ്ശേരി എന്നിവർ നേതൃത്വം നൽകി.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ്, മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയുമായി ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. പാരമ്പര്യത്തിന്റെ വിശ്വാസം. Chemmanur Jewellers, Gold City, Manama, Bahrain.
Samastha Bahrain Gudaibiya area പ്രവാചകൻ പ്രകൃതവും പ്രഭാതവും എന്ന പ്രമേയത്തിൽ സമസ്ത ബഹ്റൈൻ ഗുദൈബിയ ഏരിയ അൽഹുദ തഅലീമുൽ ഖുർആൻ മദ്രസ സംഘടിപ്പിക്കുന്ന മൗലീദ് സദസ്സും അന്നദാനവും നാളെ 11 മണി മുതൽ മദ്രസ പരിസരത്ത് വെച്ച് നടക്കുന്നതാണ്. രാവിലെ 11 മണിക്ക് മൗലീദ് പാരായണവും ളുഹർ നമസ്കാര ശേഷം മദ്രസ പരിസരത്ത് പ്രത്യേകം തയ്യാറാക്കിയ ടെന്റിൽ വെച്ച് അന്നദാനവും ഉണ്ടായിരിക്കുന്നതാണ് എന്ന് സമസ്ത ബഹ്റൈൻ ഗുദൈബിയ മിലൽ സ്വാഗത സംഘം കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. ഇറാഖിലേക്ക് അനധികൃതമായി ടൂർ സംഘടിപ്പിച്ച് 140 ബഹ്റൈൻ പൗരന്മാർ അവിടെ കുടുങ്ങാനിടയായ സംഭവത്തിൽ ടൂർ ആസൂത്രണം ചെയ്ത ബഹ്റൈനിലെ ടൂർ ഓപ്പറേറ്റർക്ക് ക്രിമിനൽ കോടതി 1 വർഷം തടവും 10,000 ദിനാർ പിഴയും വിധിച്ചു. ടൂർ ഓപ്പറേറ്റർ പണം നൽകാത്തതിനെ തുടർന്ന് കർബലയിലെ ഹോട്ടലുകാർ ബഹ്റൈനികളുടെ പാസ്പോർട്ട് വിട്ടു നൽകാൻ ബഹ്റൈനികളുടെ പാസ്പോർട്ട് വിട്ടുനൽകാൻ വിസമ്മതിച്ചതോടെയാണ് സംഭവം വിവാദമായത്. പിന്നീട് ഇറാഖിലെ ബഹ്റൈൻ എംബസി ഇടപെട്ട് പാസ്പോർട്ടുകൾ വീണ്ടെടുക്കുകയും പൗരന്മാരെ സുരക്ഷിതമായി തിരിച്ചെത്തിക്കുകയുമായിരുന്നു. ടൂറിസം ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിച്ചതിനും ബിസിനസ് ലൈസൻസ് ഇല്ലാതെ വാണിജ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടതിനും ടൂർ ഓപ്പറേറ്റർ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തി. സ്ഥാപനം അടച്ചുപൂട്ടാനും കോടതി ഉത്തരവിട്ടു.
ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു Chemmanur Jewellers, Gold City, Manama, Bahrain. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.